ഉണ്ട പിടിക്കേ.
കുറച്ച് ഉപ്പിട്ടു. ചട്ടിയെ നല്ലോണം ഇട്ട്.
ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സുഖിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവകളായ നമ്മുടെ ചെറുപയർ ഒരു ദേശം ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെല്ലം പാവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഏലക്കായ് ദേശം പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ഏലക്കായ പൊടി, തേങ്ങ,
തേങ്ങ ചേരി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് സുഖിയൻ ഉണ്ടാക്കാം. എന്നാൽ സുഖിയൻ ഉണ്ടാക്കാം അല്ലേ? അപ്പൊ നമ്മുടെ മൈദപ്പൊടി ഒന്ന് അരിച്ചെടുക്കുക.
പിന്നെ വെച്ചത്.
ഈ മൈദപ്പൊടി തന്നെ അരിച്ചെടുക്കുന്നത്
ചിലപ്പം നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിലോ,
പൊടി ഉണ്ടാവുക വേറെ?
അല്ല മുമ്പേ കൊണ്ടുവന്നതാണോന്ന് അറിയില്ലല്ലോ.
അതറിയില്ല. അരിക്കലുണ്ട് അല്ലേ? പീടിന്ന് അരിക്കലൊന്നും ഉണ്ടാവൂല അല്ലേ? അങ്ങനെ എടുത്ത് തട്ടുന്നല്ലാണ്ട്
അതെല്ലാം പീടിയൊന്നും ഇല്ലതാ. ഇത് ഇതാണ് തീ കത്തിച്ചില്ല ഇത്.
ഒന്നുമില്ല അല്ലേ? ഉം, ഒന്നുമില്ല. നല്ല പൊടി തന്നെ അല്ലേ? നഷ്ടം ടീം കളിക്കുന്നുണ്ട്, അതിന്റെ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരിച്ചെടുത്ത വെല്ലപ്പാവ് ഒന്നും കൂടെ ചട്ടിയിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ടേ. അപ്പൊ ഇതിലേക്ക് നമ്മുടെ ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വേവിച്ചെടുത്ത ലേശം ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത നമ്മുടെ ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇളക്കിക്കൊണ്ട് ചെറി വെച്ച് തേങ്ങ ഇടുന്നുണ്ടേ. ഒരു അരമുറി അല്ലേ? അരമുറി തേങ്ങ,
ഇത്
കുറച്ച് ഏലക്കായ പൊടിച്ചത്,
പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്.
പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. അപ്പോൾ നമ്മുടെ ചെറുപയറും തേങ്ങയും ഏലക്കായാലും ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. നമ്മൾ വെല്ലപ്പാവിലൊന്ന് നല്ല വൃത്തി കുഴയട്ടെ. ഇതായി അമ്മേ, ഇതെടുത്ത് നോക്കാനി തണിയാൻ വെക്കണ്ടേ?
ഇതെടുത്ത് നോക്കാം അല്ലേ? ഇതൊന്ന് തണിയട്ടെ, നമുക്ക് ഉരുട്ടിയെടുക്കണം അല്ലേ അമ്മേനി? അപ്പോൾ നമ്മുടെ മൈദ മാവ് ഇട്ട് കൊടുക്കാം. കുറച്ച് കോൺഫ്ലവർ, കുറച്ച് ഉപ്പിടുന്നുണ്ട് വെള്ളത്തിൽ, അലിയിച്ചെടുക്കാം.
മഞ്ഞൾപ്പൊടി.
നുള്ളു മഞ്ഞപ്പൊടിയാ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. വെള്ളം ഒഴിച്ചിട്ട് കൂട്ടാക്കാൻ. കൂട്ടായി അല്ലേ?
കൂട്ട് റെഡി.
കൂട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഉരുട്ടിയെടുക്കേ. അപ്പോൾ ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് സുഖിയൻ ആക്കാൻ തുടങ്ങാം. ചട്ടി ഒന്ന് ചൂടാവിട്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സുഖിയനുമായിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും നമ്മുടെ സുഖിയൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ. നോക്കിയേ, പൊട്ടിച്ചോക്കറമ്മേ, പൊട്ടിച്ചേ. അതാ നല്ല നാടൻ സുഖിയനാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാ അച്ഛാ. രസമുണ്ടാ?
ഉം, രസമുണ്ട്.
രസമുണ്ടാ?
ഉം.
പീടിയെന്ന് കിട്ടുന്ന അതുപോലത്തെ ടേസ്റ്റ് ഉണ്ടാ?
ആ, ഇവിടെ കിട്ടുന്നതിനെക്കാട്ടും നല്ലതല്ലേ ഇത്?
എന്താ
ആ.
അപ്പോൾ ലത നവലിനെ കൂട്ടാൻ പോയിട്ടായില്ലേ?
ഇതാ.
ഉം. നവലിന് ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് ഓനെ കൂട്ടാൻ പോയിട്ടായില്ലേ. നഷും പോയിനി, എല്ലാവർക്കും കൊടുക്കാനുണ്ട്.
ഉം.
ഉം. അപ്പോൾ അച്ഛനമ്മയും നല്ലതാ പറഞ്ഞിട്ടുണ്ട്. വൃത്തി പിടിച്ചിട്ടേ വെല്ലെല്ലാം വെല്ലെല്ലാം വൃത്തി പിടിച്ചിട്ടേ.
ഉം.
ആ.
എന്നാ താറ്റ കൊടുത്തേ. ഓക്കെ.